നമസ്കാരം പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇറാനും അമേരിക്കയും തമ്മിൽ സന്ധി സംഭാഷണങ്ങൾ അതിന്റെ മൂന്നാം ഘട്ടവും ഒമാന്റെ തലസ്ഥാനമായ മസ്കത്തിൽ പര്യവസാനിക്കുമ്പോൾ ശുഭാപ്തി ദായകം തന്നെയാണ്. അതായത് ഒരു കരാറിൽ ഏർപ്പെടുന്നതിന് സാധ്യതകളുണ്ട് എന്ന രീതിയിൽ തന്നെയാണ്. ഇറാന്റെ ആത്മാഭിമാനം സംരക്ഷിച്ചുകൊണ്ട് ഒപ്പം അമേരിക്കയുടെ കുറെ നിർദ്ദേശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ഇറാനും അമേരിക്കയും ഒരു കരാറിൽ എത്തപ്പെടാനുള്ള സാധ്യത തന്നെയാണ് ലോകം ചർച്ച ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു കരാർ ഉണ്ടായാൽ പോലും ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധത്തിന് സാധ്യത നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് അവസാന റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഇന്നലെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. ആ പ്രസ്താവനയുടെ വരികൾക്കിടയിൽ വായിക്കുമ്പോൾ ഒരുപക്ഷെ ഇറാനും അമേരിക്കയും തമ്മിലൊരു സന്ധിയിലെത്തപ്പെട്ടാലും ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധത്തിന്റെ സാധ്യത നിലനിൽക്കുന്നു എന്നാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് ഇറാൻ 90% യുറേനിയം സമ്പുഷ്ടീകരിച്ചു കഴിഞ്ഞു എന്നാണ്. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒട്ടും ശുഭാപ്തിദായകമായൊരു വാർത്തയില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇറാൻ ഇസ്രായേലിൽ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത വളരെയധികമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെ ഡൊണാൾഡ് ട്രംപ് അതിന് അർത്ഥസമ്മതം കൊടുത്ത രീതിയിലൊക്കെ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്ത് നിന്ന് പ്രസ്താവനകളുണ്ടായിരുന്നു. അതായത് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് വേണമെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാം, പക്ഷെ അമേരിക്ക തൽക്കാലം ഇറാനുമായിട്ട് ഒരു യുദ്ധത്തിലില്ല, സന്ധി സംഭാഷണങ്ങളുടെ മാർഗം തുടരുമെന്നാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വിശകലനങ്ങളൊക്കെ വരുന്നത് ഇസ്രായേൽ, കാരണം ഇറാൻ ഒരു സമ്പൂർണ്ണ ആണവായുധ രാജ്യമായി കഴിഞ്ഞാൽ അത് ഒരുപക്ഷെ ഇറാന്റെ പ്രോക്സികളുടെ കൈകളിലെത്താനും ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുവാനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഇസ്രായേൽ ഒരുപക്ഷെ ഇറാനെ ആക്രമിച്ചേക്കാം എന്ന രീതിയിൽ തന്നെയാണ്. പക്ഷെ അത് എത്രത്തോളം ഇസ്രായേലിന് ഗുണകരമാകും എന്ന രീതിയിലൊക്കെ ചർച്ചകൾ ഉയരുന്നുണ്ട്. കാരണം ഇറാനുമായിട്ട് നേരിട്ടൊരു ഏറ്റുമുട്ടലിലേക്ക് ഇസ്രായേൽ വഴികയും അമേരിക്കയുടെ സപ്പോർട്ട് ഇല്ലാതിരിക്കുകയും ചെയ്താൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഇസ്രായേലിൽ ഉളവാക്കുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. മറ്റൊന്നുകൂടി മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഇറാനിലെ ബന്ദർ അബ്ബാസിൽ ഷഹീദ് രാജെ പോർട്ടിലുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ ഭാഗത്തു നിന്ന് വലിയ സഹായം ഇറാന് ലഭിക്കുന്നുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും റഷ്യയുടെ സൈന്യവും ഒപ്പം യുദ്ധവിമാനങ്ങളുമൊക്കെ ഇറാനെ സഹായിക്കുന്നതിന് വേണ്ടി അവിടെ എത്തിയിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒരുപക്ഷെ റഷ്യയുടെ ഇന്റലിജൻസ് സഹായവും ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഏതെങ്കിലും വിദേശ ശക്തികളോ ഇറാന്റെ ശത്രുരാജ്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെ പുറത്തു കൊണ്ടുവരുവാൻ ഒരുപക്ഷെ റഷ്യയുടെ ഇന്റലിജൻസ് സഹായവും ലഭിച്ചേക്കും എന്ന രീതിയിലുള്ള വാർത്തകളുമൊക്കെ പുറത്തു വരികയാണ്. മറ്റൊന്ന്, US യമനിൽ ആക്രമണം തുടരുന്നു എന്ന് തന്നെയാണ്. യമന്റെ ഭാഗത്തു നിന്ന് ഒരുപാട് ആൾനാശം യമന് സംഭവിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയ്ക്ക് ആയുധങ്ങളും പ്രത്യേകിച്ചും അവരുടെ ഫൈറ്റർ ജെറ്റുകളുമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഹാരി ട്രൂമാൻ കപ്പലിന് നേരെ ഇന്നലെ ഹൂത്തികളുടെ ആക്രമണമുണ്ടായി.
അങ്ങനെ ഹൂത്തികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്നതിനിടെ അമേരിക്കയുടെ ഏറ്റവും വിഖ്യാതമായ F-18 വിമാനം അത് ചെങ്കടൽ വീണു നഷ്ടപ്പെട്ടു എന്ന രീതിയിലുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നേരത്തെയും ഇതുപോലുള്ളൊരു F-18 വിമാനം ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്നിരുന്നു എന്ന വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്താണ്. ഇങ്ങനെ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളാണ് പ്രധാനമായും പശ്ചിമേഷ്യയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഇറാൻ അവരുടെ നയതന്ത്ര ബന്ധം വിപുലപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നതാണ്. നേരത്തെ ഇറാനുമായിട്ട് ബന്ധം വഷളായിരുന്ന അസർബൈജാനിലേക്ക് ഇറാൻ പ്രധാനമന്ത്രി പോകുന്നതായിട്ടുള്ള വാർത്തകൾ, ഇറാൻ പ്രസിഡന്റ് പോകുന്നതായിട്ടുള്ള വാർത്തകളുമൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ്. നേരത്തെ അസർബൈജാനുമായിട്ട് ഇറാൻ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും അങ്ങനെ അസർബൈജാനുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഇറാൻ വിച്ഛേദിക്കുകയും ചെയ്യുന്ന അവസരങ്ങളുണ്ടായി. പക്ഷേ അത് ഇസ്രായേൽ മുതലെടുക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായപ്പോൾ ഇറാൻ കൂടുതൽ അസർബൈജാനുമായിട്ട് സന്ധി സംഭാഷണങ്ങൾ ചെയ്യുന്നു, അസർബൈജാനുമായിട്ട് കൂടുതൽ നയതന്ത്ര ബന്ധങ്ങൾ വിപുലപ്പെടുത്തുന്നു എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. അതായത് ഇറാൻ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളെ തങ്ങൾക്കൊപ്പം നിർത്തുവാൻ പരമാവധി ശ്രമിക്കുന്നു. ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേലോ അമേരിക്കയോ തങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായാൽ ചുറ്റുമുള്ള രാജ്യങ്ങൾ അതിന് അവരുടെ ഭൂമി വിട്ടുകൊടുക്കാത്തൊരവസ്ഥ ഉണ്ടാകണമെന്ന് ഇറാൻ പൂർണ്ണമായും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇറാൻ തങ്ങളുടെ നയതന്ത്ര ബന്ധം കൂടി വിപുലപ്പെടുത്തുന്ന ഒരു തിരക്കിൽ കൂടിയാണ് ഈ അവസരം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.